ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസ ഫലമാണ്. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിന് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും, അഥവാ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്നത്, ഇത്ര നാൾ അവർ ജീവിച്ചിരുന്ന കാലങ്ങളിൽ നിന്നും എന്ത് മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്, പ്രൊഫഷൻ, കരിയർ, അതുപോലെ തന്നെ നമ്മുടെ കുടുംബം, വിദ്യാർത്ഥികൾക്ക് തുടങ്ങിയ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യണേ ഈ ഒരു മെയ് മാസ ഫലമായിട്ട് കൺസൾട്ട് ചെയ്യുന്നത്. അപ്പം മാക്സിമം ചുരുക്കാൻ ഞാൻ നോക്കിയിട്ടുണ്ട്. പൂർണ്ണമായിട്ട് വീഡിയോ കാണുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അധികം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് അധികം താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക്. വിശാഖാര, അനിഴം, തൃക്കേട്ട ഒന്ന് രണ്ടേകാല നക്ഷത്രമാണല്ലോ. അപ്പൊ വൃശ്ചിക രാശി അഥവാ വൃശ്ചിക കൂറുകാർക്ക് മെച്ച ഗുണദോഷ സമ്മിശ്രമാണെന്ന് കുറച്ചൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ നിങ്ങളാ ചിന്തിക്കണ്ട, അവിടെ നടന്നോട്ടെ. അപ്പം അടുത്ത ചോദ്യം, എനിക്ക് വ്യാഴമാറ്റം നല്ലതല്ലേ? വ്യാഴമാറ്റം നിങ്ങൾക്ക് നല്ലതാണ്. അതിന്റെ ഫലം ഞാൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, കാണാത്തവർ നിർത്തി കാണുക. നിങ്ങൾക്ക് ഒന്നെങ്കിൽ എന്ത് ചെയ്യാം, ലോങ് വീഡിയോ കാണാം, അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോ കാണാം. ഓക്കെ, ഷോർട്ട് വീഡിയോ എന്ന് പറയുമ്പോൾ അഞ്ചാറ് മിനിറ്റിലുള്ള വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അല്ലെങ്കിൽ ആ എന്താ നമ്മള് ഒരു ഫിഫ്റ്റി സിക്സ് മിനിറ്റിന്റെ വീഡിയോ മേടെ തൊട്ട് മീനം വരെയുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ എടുക്കേണ്ടത് ഏത് എളുപ്പമുള്ള രീതിയിൽ എടുത്ത് കാണാം. ഇനി ഇതെല്ലാം ഓവറോൾ ജസ്റ്റ് ഐഡിയ ആയിരുന്നെങ്കിൽ നിങ്ങളുടെ ഷോർട്ട് നോക്കിയാൽ, നമ്മുടെ ഷോർട്സ് ചാനൽ നോക്കി കഴിഞ്ഞാൽ ഷോർട്സ് ഇട്ടിട്ടുണ്ട് ഞാൻ വൃശ്ചിക രാശിക്ക് വ്യാഴമാറ്റവും വിഷുഫലമൊക്കെ. സോ അത് നോക്കാം. അപ്പം വൃശ്ചിക രാശിയെ സംബന്ധിച്ചോളം നമുക്ക് അനുകൂലമായ കാര്യം നോക്കാം. സെക്കൻഡ് ഹാഫ് ഓഫ് മെയ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയ് പതിനഞ്ചിന് ശേഷമാണ് നമുക്ക് കൂടുതലും അനുകൂലമായ സമയം എന്ന് പറയുന്നത്. ഗുണഫലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കാം മെയ് പതിനഞ്ചിന് ശേഷമായിരിക്കും. തൊഴിലിനൊക്കെ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാം. തൊഴിലെ ഇപ്പൊ ജോബ്, പ്രൊഫഷൻ, ബിസിനസ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാവുന്ന കാര്യങ്ങളൊക്കെയാണ്. എന്താണ് തൊഴിലൊരു മാറ്റമൊക്കെ സംഭവിക്കാനും ചാൻസ് ഉണ്ട്. മാറണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് മാറാനും പോസിബിലിറ്റി ഉണ്ട്. പദവി ലഭിക്കാനോ പ്രൊമോഷൻ ലഭിക്കാനൊക്കെ യോഗമുള്ള സമയമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടാൻ യോഗമുള്ള സമയമാണ്. ചെറിയ പ്രശ്നം എന്താ വെച്ചാൽ വൃശ്ചിക രാശിയുടെ ഓവറോൾ പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഒരു തേർട്ടി ടു ഫോർട്ടി പെർസെൻറ്റേജ് വൃശ്ചിക രാശിയിലുള്ള തേർട്ടി ടു ഫോർട്ടി പെർസെൻറ്റേജ് ഒരു പ്രശ്നമാണ്. ആഗ്രഹിച്ച എന്തും നടക്കും എന്നല്ല വിചാരിച്ചത്. അപ്പൊ ഞാൻ എന്താണ് പ്രൈം മിനിസ്റ്റർ ആയേക്കാം, അല്ല ചീഫ് മിനിസ്റ്റർ ആയേക്കാം, അല്ലെ ഞാൻ ഒരു രാജാവാണ്. യുക്തിക്കനുസരിച്ച് നോക്കുക. ഓക്കെ, യുക്തിക്കനുസരിച്ച് എന്ത് ചെയ്യാ, നിങ്ങൾ ആഗ്രഹിക്കുക, സാധിക്കും. നിങ്ങൾ ഓവറായിട്ട് അൺവാണ്ടഡ് ആയിട്ട് ഒരിക്കലും നടക്കൂലാത്ത കാര്യങ്ങൾ, സത്യം പറഞ്ഞാൽ ഇമ്പോസിബിൾ ആയിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞാൽ പോലും ഒരു സമയത്തൊരു പ്രധാനമന്ത്രിയല്ലേ പറ്റുള്ളൂ എന്ത് ചെയ്യാം.
അതുപോലെ ചീഫ് മിനിസ്റ്ററും ഇന്ത്യ കേരളത്തിൽ ഒരു സമയത്ത് ഒരാൾക്കല്ലേ പറ്റുള്ളൂ. അപ്പൊ അത് മനസ്സിലാക്കണം. ഇപ്പൊ നമ്പർ വൺ എത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മത്സരത്തിൽ ഒരാൾക്ക് നമ്പർ വൺ എത്താൻ പറ്റുള്ളൂ. പിന്നെ ചില മത്സരത്തിനനുസരിച്ച് ഇപ്പം ഫ്രീ ആയിട്ട് നടത്തുന്ന മത്സരം അങ്ങനെ ഒരു അങ്ങനത്തെ ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ രണ്ട് ഫസ്റ്റ് രണ്ട് സെക്കൻഡ് ഒക്കെ അല്ല അങ്ങനെയൊക്കെ വരാം. സോ എന്നാലും നൂറ് പേര് പങ്കെടുത്ത് നൂറ് പേരും ഇങ്ങനെ ആഗ്രഹിച്ചു, നൂറും വൃശ്ചിക രാശിയാണ്, നൂറിനും ഒന്നാം സ്ഥാനം ആഗ്രഹിച്ചു, പറ്റുമോ? ഇല്ല. അവിടെ വർക്കാവുന്ന എന്താണ്? അവിടെ നിങ്ങളുടെ ലക്ക്, നിങ്ങൾ ഏത് ഹാർഡ് വർക്ക്, നിങ്ങൾ ഏത് പാർട്ടീസ്, നിങ്ങൾ ഏത് സ്മാർട്ട് വർക്ക്, നിങ്ങളുടെ മുൻജന്മ കർമ്മം. മുൻജന്മ കർമ്മം നമുക്ക് എന്താണ് ബന്ധിച്ച് ഇരിപ്പുണ്ടല്ലേ ഈ ജന്മത്തില്. അപ്പൊ പിന്നെ മുൻജന്മ കർമ്മം ഈ ജന്മത്തിൽ നമ്മളെ നമുക്ക് അതിനുള്ള ഫലം ചെയ്യും. സോ അത് നിൽക്കും. സോ ഈ അഞ്ച് കാര്യവും നിൽക്കുന്നുണ്ട് അല്ലേ? ലക്ക് നിൽക്കുന്നുണ്ട്, നമ്മുടെ ഹാർഡ് വർക്ക് ഉണ്ട്, നമ്മുടെ പ്രാക്ടീസ് ഉണ്ട്, നമ്മുടെ സ്മാർട്ട് വർക്ക് ഉണ്ട്, നമ്മുടെ കർമ്മ ഫലമുണ്ട് അല്ലേ? നമ്മളെ ഇഷ്ടപ്പെടുന്നവര് അവര് അവരുടെ പ്രാർത്ഥന ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ എതിരാളികളുടെ മുൻജന്മ കർമ്മങ്ങളുണ്ടാവും. അവരെത്രമാത്രം കുറവിലാണോ പ്രാക്ടീസ് ചെയ്തേക്കുന്നുണ്ടാവും, അവര് hard work smart work use ചെയ്തിട്ടില്ലെങ്കിൽ ഉണ്ടാവും. ഇതൊക്കെ കണക്ട് ചെയ്തിട്ടുള്ള ഒരു ഫസ്റ്റ് കിട്ടുന്നേ. സോ വിചാരിക്കുമ്പോൾ നമ്മൾ അതും കൂടി ഒന്ന് ചിന്തിക്കുക. ഓക്കെ, ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുമെന്ന് പറയുമ്പോൾ ഞാൻ പൊതുവെ ഒരു കോമൺ പ്രിഡിക്ഷൻ ആയിട്ട് പറഞ്ഞു എന്നുള്ളൂ. സോ അത് നിങ്ങൾ ചിന്തിക്കുക. അതുപോലെ തന്നെ നമുക്ക് കുടുംബത്തിലായ പ്രശ്നങ്ങളൊക്കെ കുറയും. ഓക്കെ, കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞാൽ നമുക്ക് അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ ഒരുക്കി എടുക്കാൻ പറ്റുന്ന ഒരു സമയം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിലായാലും പലതരത്തിലുള്ള മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. ചിലപ്പം നമ്മൾ മുമ്പ് ആഗ്രഹിച്ച കാര്യങ്ങളും ഈ സമയത്ത് ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് നടന്നു കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒരു പോസിബിലിറ്റിയാണത്, പക്ഷെ നടന്നു കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് കുടുംബത്തിലുണ്ടായ അഭിപ്രായ ഭിന്നതകളൊക്കെ ഒന്ന് കുറഞ്ഞ് കുറച്ചുകൂടി ഒന്ന് ഐക്യത്തിലേക്ക് എത്താനൊക്കെ ചാൻസ് കൂടുതലാണ്. വിവാഹ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ വിവാഹ യോഗം എന്ന് പറയുന്നുണ്ട്, ബട്ട് അത് മെയ് പത്തൊമ്പതിന് ശേഷം നോക്കുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുക. അതുപോലെ വിദ്യാർത്ഥികൾക്കൊക്കെ ആണെങ്കിൽ വലിയ ടെൻഷൻ ഒന്നും അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ അനുകൂലമായ സമയമൊക്കെയാണ്. മത്സര പരീക്ഷയിലൊക്കെ നിൽക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ അതിനൊക്കെ അനുകൂലമായ സമയം തന്നെയാണ് കേട്ടോ. ഈ അപ്പം ഇതിനു മുമ്പ് പരീക്ഷ ഉണ്ടെങ്കിൽ ഓക്കെ പേടിക്കണ്ട, ഇതിന്റെ റിസൾട്ട് വരുന്നത് മെയ് പത്തൊമ്പതിന് ശേഷമായിരിക്കും അല്ലേ? അപ്പൊ ജൂണിലോ ജൂണിലോ നമുക്ക് അപ്പം നോക്കാണേ. നിങ്ങളിപ്പം പ്രസന്റിൽ നിൽക്കുക, നിങ്ങൾ എന്തിനാ പോകുന്നത്? നിങ്ങൾ ചി കുറച്ചു പേരെ ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പൊ ജൂണിലോ ജൂലൈയിലോ ഓക്കെ നമുക്ക് അന്നേരം നോക്കാം. നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞാൽ റിസൾട്ട് വരുന്നേ. ഓക്കെ, നിങ്ങളിപ്പോ വർക്ക് ചെയ്യുക. നിങ്ങൾ മെയ് മാസത്തിൽ ഓവറോൾ നിങ്ങൾക്ക് നല്ലതാണ്, കുഴപ്പമില്ല. ഗുണദോഷ സമ്മിശ്രണം എന്ന് പറഞ്ഞാലും പോസിറ്റീവാണ് നിങ്ങൾക്ക് കൂടി നിൽക്കുന്നത്. ബട്ട് മെയ് പതിനഞ്ചിന് ശേഷം നിങ്ങൾക്ക് കുറച്ചുകൂടി കൂടുതലായിട്ട് ഫലം ചെയ്യുന്നെന്ന് മാത്രം. ഓക്കെ, അത് മാത്രം ചിന്തിക്കുക. മത്സര പരീക്ഷയിലെ വിജയം, നമുക്ക് പൊതുവെ എല്ലാ കാര്യങ്ങൾക്കും വേഗത കൂടുതലായിട്ട് വരിക.
വേഗത വെച്ചാൽ ഒരു തീരുമാനമൊക്കെ നിങ്ങളുടെ ഇടയിൽ നമുക്ക് എടുക്കാൻ പറ്റുക. വരുമാനം വർദ്ധിക്കാൻ ചാൻസ് ഉണ്ട്. നമുക്ക് കുറച്ചുകൂടി ഷാർപ്പാവാൻ നമുക്ക് പറ്റും. നമ്മുടെ ബുദ്ധിയിലായാലും നമ്മൾ ചെയ്ത പ്രവൃത്തിയിലായാലും കുറച്ചുകൂടി ഷാർപ്പായിട്ട് പെരുമാറാൻ പറ്റും. ആരോഗ്യ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പൊതുവെ അനുകൂലമായ സമയമാണ്. എന്നിരുന്നാലും നമുക്ക് ചങ്കിരിച്ചില്, അതുപോലെ തന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഡൈജഷൻ പ്രോബ്ലം, അസിഡിറ്റി ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്. സോ ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. സ്പൈസി ഫുഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കുന്നത് ഉത്തമമായിരിക്കും. നമ്മൾ ആത്മവിശ്വാസമൊക്കെ ഒന്ന് വർദ്ധിക്കുന്നത് ഉത്തമമായിട്ടുള്ള കാര്യമായിരിക്കും ഈ ഒരു സമയം എന്ന് പറയുന്നത്. വൃശ്ചിക രാശിയെ സംബന്ധിച്ചോളം പൊതുവെ പറയും കുറച്ച് ആത്മവിശ്വാസക്കുറവൊക്കെ ഉണ്ടാകും. ബട്ട് അതിനൊക്കെ ഒന്ന് മറികടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിച്ചെടുത്താൽ നിങ്ങൾക്ക് അത് അനുകൂലമായ സമയമാണ്. പിന്നെ വൃശ്ചിക രാശിയെ നോക്കുകയാണെങ്കിൽ പൊതുവെ പറയുകയാണെങ്കിൽ ഇവർക്ക് മറ്റുള്ള കാര്യങ്ങൾ, മറ്റുള്ളവരുടെ മനസ്സിൽ ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ചിന്തിച്ച് ഗ്രഹിച്ചൊക്കെ കണ്ടുപിടിച്ചൊക്കെ കണ്ടുപിടിക്കാനൊക്കെ ഇൻവെസ്റ്റിഗേഷനൊക്കെ ചെയ്ത് എന്ത് ചെയ്യാം, കുറച്ചൊക്കെ കണ്ടുപിടിക്കാനൊക്കെ സാധിക്കും. ആ കഴിവ് ഇവർക്ക് കുറച്ചുകൂടി ഒന്ന് ഷാർപ്പായി കിട്ടാനൊക്കെ ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇത്രയൊക്കെയാണ് പൊതുവെ ആയിട്ട് വൃശ്ചിക രാശിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഉള്ളത്. അപ്പൊ ഇത്രയൊക്കെയാണ് പൊതുവെ ഓരോ രാശിക്കാരുടെ ഫലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായത് വിചാരിക്കുന്നു. എന്തിനൊക്കെ സംശയങ്ങളുണ്ട് താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ഈ ഫലങ്ങളൊക്കെ കേട്ടിട്ട് ടെൻഷൻ അടിച്ചും സന്തോഷിച്ചും ഒക്കെ നിൽക്കുന്നുണ്ടാവും നിങ്ങൾ ഓരോരുത്തരല്ലേ. അപ്പം ഇതൊക്കെ പറയാനുള്ളത് ഞാൻ പറഞ്ഞ പോലെ തന്നെ കോമൺ പ്രെഡിക്ഷൻ ആണ്, ഇത് മനസ്സിലാക്കുക. അത് മാത്രമല്ല, നല്ല ഫലക്കാര് ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു നല്ല ഫലവും കിട്ടൂല. നമ്മള് നമ്മുടെ കർമ്മത്തിനാണ് നമുക്ക് ഫലം കിട്ടുന്നത് അല്ലെ. അപ്പൊ നല്ല സമയത്ത് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഒന്നും ചെയ്യാതിരുന്നാൽ നമുക്കൊരു റിസൾട്ടും കിട്ടില്ല, മനസ്സിലാക്കുക. ദോഷഫലമുള്ളവർ ചെയ്യേണ്ടത് അടങ്ങി ഒതുങ്ങി ഇങ്ങനെ വീട്ടിൽ കയറി അടങ്ങാതിരിക്കുക. ഇരുന്നിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല, നിങ്ങൾക്ക് ഒന്നും കിട്ടാൻ പോണില്ല. നിങ്ങൾ പരിശ്രമിക്കുക, ഇപ്പൊ വെച്ച് പരിശ്രമിക്കുക. ചിലപ്പോ നിങ്ങൾക്ക് ഇപ്പൊ റിസൾട്ട് കിട്ടിയെന്ന് വരില്ലെന്നേ. നിങ്ങൾക്ക് നല്ല സമയം വരുമ്പോ റിസൾട്ട് കിട്ടും. അല്ലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ടൈമിൽ നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടും. അത് നിങ്ങൾ പരിശ്രമിക്കണ്ടേ. ഒരു ജോലി കിട്ടണം, ജോലി കിട്ടാൻ യോഗമുണ്ടെന്ന് പറഞ്ഞ് ചുമ്മാ വീട്ടിൽ കിടന്ന് എന്നാ മോനെ പിടിച്ചോ ജോലി, അല്ല എന്നാ മോളെ പിടിച്ചോ ജോലി എന്ന് പറഞ്ഞാൽ ആരും കൊണ്ടുവന്നില്ല. നമ്മളതിന് വർക്ക് ചെയ്യാൻ അതിനു വേണ്ടി അന്വേഷിക്കണം. അതുപോലെ മോശം സമയമായെങ്കിൽ നമുക്ക് നല്ല വർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് വന്നു, നമ്മൾ പറയാം ഇപ്പൊ മോശം സമയം, ഇപ്പൊ ഞാനില്ല, മാറി നിൽക്കണ്ട, നിങ്ങൾ ചെയ്യണേ. നമുക്ക് പറഞ്ഞ എപ്പോഴും പറയാറുണ്ട് എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ലോജിക്കും കൂടി ചിന്തിക്കണം. ഓക്കെ, ലോജിക്കും കൂടി ചിന്തിച്ച് മാത്രം നമ്മുടെ ഇതുപോലെ നമ്മുടെ ഒരു ഇങ്ങനെ നല്ലൊരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ എടുക്കുമ്പോൾ ഒരു പേഴ്സണൽ കൺസൾട്ടേഷൻ നടത്തിയ ശേഷം മാത്രം ഒരു പ്രധാനപ്പെട്ട കാര്യത്തിലോട്ട് പോവാം നമ്മുടെ വ്യക്തി. കാരണം കോമൺ പ്രെഡിക്ഷൻ അറിഞ്ഞിട്ട് നമ്മളൊരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ തെറ്റാൻ ചാൻസ് കൂടുതലാണ്. നിസ്സാര കാര്യങ്ങൾക്കൊക്കെ കോമൺ പ്രെഡിക്ഷൻ റിസൾട്ട് അല്ലെങ്കിൽ ആ ഇത് മതി. ബട്ട് നമ്മുടെ ഫ്യൂച്ചറിനെ ബാധിക്കുന്നു അല്ലെങ്കിൽ നമ്മുടെ ലൈഫിനെ ബാധിക്കുന്ന ഒരു വിഷയമാണെങ്കിൽ നമ്മൾ പേഴ്സണൽ കൺസൾട്ടേഷൻ ചെയ്ത് മാത്രം മുന്നോട്ട് പോവുക കേട്ടോ. അത് എന്തൊരു വിഷയത്തിലായാലും നിങ്ങൾക്ക് വിശ്വാസം ന്യൂമറോളജി ആണോ, ഓക്കെ ന്യൂമറോളജി കൺസൾട്ട് ചെയ്യുക, എന്നിട്ട് പോവുക. ഓക്കെ, ആ രീതിയിലൊക്കെ ചെയ്യുക. അപ്പം ഈ പറഞ്ഞേക്കണ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി ചെയ്യാൻ ശ്രമിക്കുക.
പറഞ്ഞേക്കുന്ന കാര്യങ്ങളിൽ നിന്നും എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കണ്ടേ, ഇതിൽ നിന്ന് ലോജിക്കോട് ചിന്തിക്കാൻ, കാരണം ഇത് പൊതുഫലമാണ് മനസ്സിലാക്കുക, കോമൺ പ്രിഡിക്ഷൻ ആണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലും ഫലം മാറും അല്ലേ? നമ്മുടെ ജാതകം വെച്ച്, നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങൾ നിൽക്കുന്ന പൊസിഷൻ വെച്ച് നമ്മുടെ ഫലം മാറ്റം വരും. പിന്നെ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമുക്ക് ലഭിക്കും. നമ്മൾ ചെയ്യുന്ന ഹാർഡ് വർക്കിന്റെ റിസൾട്ട് നമുക്ക് ലഭിക്കണം. നമ്മൾ സ്മാർട്ട് വർക്ക് ചെയ്ത് അതിന്റെ റിസൾട്ട് കിട്ടണം. നമ്മുടെ ചക്ര എങ്ങനെയാണ്, നമ്മുടെ ഓറ എങ്ങനെയാണ്, ഓറ എനർജി ഒക്കെ എങ്ങനെയാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും വ്യത്യാസമുണ്ട് അല്ലേ? സോ അതനുസരിച്ച് നമ്മുടെ ഓറയുടെ എനർജി ഒക്കെ ഓരോരുത്തർക്കും വ്യത്യാസമാണ്. സോ അതനുസരിച്ച് നമ്മുടെ ഫലവും മാറും എന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ നമുക്ക് കണക്ട് ചെയ്ത് മാത്രമേ നമുക്കൊരു പ്രിഡിക്ഷൻ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ആസ്ട്രോളജി മാത്രമായിട്ട് നോക്കാൻ നമ്മുടെ ജാതകം പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് വ്യക്തിപരമായിട്ട് പ്രശ്നം അറിയാൻ പറ്റുള്ളൂ. ചാരഫലമാണ് അല്ലെ? ചാരഫലം എന്ന് പറയുന്നത് നമ്മളെ എന്താണ്, നമ്മുടെ മനസ്സിനേക്കാണ് കൂടുതലായിട്ട് ബാധിക്കുക എന്ന് പറയുക. സോ നമ്മുടെ ആയിട്ടുള്ള കാര്യം നമുക്കൊരു പ്രിഡിക്ഷൻ ഒക്കെ അറിയണമെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ അറിയണം കേട്ടോ. അപ്പം നമ്മുടെ എന്താണ് പേഴ്സണലായിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട അവരതിന്റെ കൃത്യമായ ഡീറ്റെയിൽസ് നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും എന്ത് ചെയ്യാം, പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓഫീസിൽ കോൺടാക്ട് ചെയ്യുക. അല്ലാതെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളായി താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ അത്യാവശ്യം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, വീട്ടിലുള്ള അംഗങ്ങളുടെയൊക്കെ പേര് നക്ഷത്രമൊക്കെ താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മെയ് മാസത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ കാര്യവും പ്രാർത്ഥിക്കുന്നതായിരിക്കും. സോ എന്ത് ചെയ്യുക, താഴെ പേരും നക്ഷത്രം കമന്റ് ചെയ്യുക. പിന്നെ എന്ത് കാര്യമാണ് നടക്കുന്നതെന്ന് ഇപ്പൊ ആ നടക്കേണ്ട കാര്യം കൂടെ ചെയ്തുവാണെങ്കിൽ അതിന് അതിന് ഫോക്കസ് ചെയ്ത് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള പ്രാർത്ഥനയായിരിക്കും കേട്ടോ. അപ്പൊ അതൊന്ന് ചിന്തിക്കുക, ആ കമന്റ് ചെയ്യുക. അപ്പം കമന്റ് ചെയ്യുമ്പം പേര്, നക്ഷത്രം ഇങ്ങനെ എഴുതാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം പൂർണ്ണമായിട്ട് മനസ്സിലായി വിചാരിക്കുന്ന നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഉണ്ട് താഴെ കമന്റ് ചെയ്യാൻ, ഡൗട്ട് ചോദിക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ എത്ര കമന്റ് വേണമെങ്കിലും ഇടാം. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.